പാറളം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കും.
തൃശൂർ ഡി സി സി അംഗീകരിച്ച സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പാറളം പഞ്ചായത്ത് core committee chairman C O ജേക്കബാണ് പ്രഖ്യാപിച്ചത്.
നാം ഇന്നു മുതൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടക്കുകയാണ്. കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ ഫാസിസ്റ്റ് മതേതരത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള ഒരു മുന്നേറ്റവും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഈ കേരളത്തിൽ സ്വർണ്ണ കള്ളക്കടത്തും ശബരിമല അയ്യപ്പന്റെ സ്വർണവും മോഷ്ടിച്ച ആളുകൾക്കെതിരായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം. അതുപോലെ തന്നെ നമ്മുടെ പത്ത് വർഷം കേരളം ഭരിച്ച്, പത്ത് വർഷം പാറളം പഞ്ചായത്ത് ഭരിച്ച് ഈ പഞ്ചായത്തിലെ ജനങ്ങളെ വേദനിപ്പിച്ച, ഏറ്റവും അധികം ദുഃഖം രേഖപ്പെടുത്തി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഈ പഞ്ചായത്തിൽ ഒരു പുതിയ ഭരണസമിതി ഈ ഇവിടെ ഇന്ന് ഹാരാർപ്പണം ചെയ്തവര് നാളെ ഈ പഞ്ചായത്തിന്റെ സാരഥികളായി മാറാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനൊന്നാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാറളം ഗ്രാമപഞ്ചായത്തിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ പാറളം പഞ്ചായത്ത് ഭരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. ആ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പാറളം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ മുരടിപ്പുണ്ടാക്കിയ ഒരു കാലഘട്ടം ഇതുപോലെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. തന്നെയുമല്ല, യു ഡി എഫിന്റെ സാരഥികൾ ജയിച്ചു വന്നാൽ മാത്രമേ പാറളം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് മുന്നേറാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് നമുക്ക് വിജയിക്കണം. വിജയിക്കാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ നടത്തണം. എല്ലാ സ്ഥാനാർത്ഥികൾക്കും മികവുറ്റ വിജയം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്ഥാനാർത്ഥികളുടെ പേരുകളും അതാത് വാർഡുകളും ഇങ്ങനെ: വാർഡ് ഒന്ന് ആര്യമ്പാടത്ത് റിൻസി ജൂബിയാണ് സ്ഥാനാർത്ഥി. വാർഡ് രണ്ട് ചക്യാർകടവിൽ റോസിലി റാഫേൽ. വാർഡ് മൂന്ന് സുബ്രഹ്മണ്യപുരത്ത് ബിന്ദു പുരുഷോത്തമൻ. നാല് എൻ എസ് നഗറിൽ നിർമ്മല ശങ്കർ. അഞ്ച് വെങ്ങിണിശ്ശേരിയിൽ എ വി ലിജു. ആറ് ആറാട്ടുകടവിൽ കെ ബിജുകുമാർ. ഏഴ് പേരൂക്കര മോഹൻദാസ് കൈലാത്ത്. എട്ട് ശിവപുരം യു എം ജോജു. ഒൻപത് പാരീസ് കൂട്ടാലക്കുന്ന് റിൻസി ഷാബു. പത്ത് പാറളം വാർഡിൽ ടി വി റോസ്മേരി. പതിനൊന്ന് പാർപ്പക്കടവിൽ രാജൻ നെല്ലാത്ത്. പന്ത്രണ്ട് ചേനത്ത് ബിജു പണിക്കശ്ശേരി. പതിമൂന്ന് അമ്മാടം വാർഡിൽ ടോമി പെല്ലിശ്ശേരി. പതിനാല് കോടന്നൂർ എ ഐ അലക്സ്. പതിനഞ്ച് പള്ളിപ്പുറം കെ എസ് നിഖിൽ. പതിനാറ് കർഷക നഗറിൽ നിഷ അനീഷ്. പതിനേഴ് ശാസ്താംകടവ് വാർഡിൽ സൗമ്യ സന്തോഷ് എന്നിവരാണ് മത്സരിക്കുക.